ഇടുക്കി മൂന്നാറിൽ കാട്ടാനകളെ തുരത്താൻ പ്രത്യേക ദൗത്യം. ഡ്രോൺ ഉപയോഗിച്ച് ആനകളെ വനം വകുപ്പ് നിരീക്ഷിച്ചു വരുന്നു. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന 6 ആനകളെയും ആനമുടി റിസർവിലേക്ക് മാറ്റാനാണ് വനം വകുപ്പ് ശ്രമിക്കുന്നത്. വാർത്തയുടെ വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, നമുക്കറിയാം ഇടുക്കി മൂന്നാറിൽ കാട്ടാനകൾ വലിയ രീതിയിൽ നാശം വരുത്തുന്ന ഒരു സംഭവങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക ദൗത്യം ഒരുങ്ങുന്നു. ഈ ദൗത്യം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? വിവരങ്ങൾ.
വൃന്ദ, കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് ഈ പഴയ മൂന്നാർ ഭാഗത്ത് കുട്ടിയാനയടക്കം 6 കാട്ടാനകൾ ഈ മേഖലയിൽ തമ്പടിച്ചത്. ഇത് ടൗണിലേക്ക്, അതായത് പഴയ മൂന്നാർ ടൗണിലേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യതയുണ്ടായിരുന്നു. ഇത് മുൻകണ്ടുകൊണ്ട് തന്നെയാണ് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു ഡ്രോൺ ദൗത്യം ആരംഭിച്ചത്. ഈ ഡ്രോൺ ദൗത്യം വളരെയേറെ വിജയം കണ്ടു എന്ന് വേണം പറയാൻ. കാരണം ഈ ഡ്രോൺ പറത്തി കൃത്യമായി ഈ കാട്ടാനകൾ ഉള്ള പ്രദേശം കൃത്യമായി ഈ വനവകുപ്പ് കണ്ടെത്തി. അതോടൊപ്പം തന്നെ വനവകുപ്പ് വാച്ചർമാരുടെ നേതൃത്വത്തിൽ ഈ പടക്കം പൊട്ടിച്ച ഈ ആനകളെ ഉൾവനത്തിലേക്ക് തുരത്താനുള്ള ഒരു നടപടിയാണ് ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഇത് വളരെ വിജയം കണ്ടു എന്ന് വേണം പറയാൻ. കാരണം പല മേഖലകളിലും കാട്ടാന ശല്യം രൂക്ഷമാകുന്ന ഒരു പ്രദേശം തന്നെയാണ് ഇപ്പോൾ മൂന്നാർ എന്ന് പറയാൻ സാധിക്കും. കാരണം പടയപ്പ അടക്കമുള്ള ആനകളുടെ ശല്യം ക്രമാതീതമായി ദിനംതോറും വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. തോട്ടം മേഖലയിലടക്കം പടയപ്പ ഇറങ്ങുന്നു, വലിയ രീതിയിലുള്ള നാശനഷ്ടം ഉണ്ടാക്കുന്നു, ആളുകൾക്ക് നേരെ പാഞ്ഞെടുക്കുന്നു, അതോടൊപ്പം തന്നെ വാഹനങ്ങൾ ആക്രമിക്കുന്നു. ഇതെല്ലാം തന്നെ ഒരു പതിവാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ വലിയൊരു പ്രതിഷേധത്തിന് വഴിതെളിച്ചിരുന്നു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഒരു അടിയന്തര ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്, ഇത്തരത്തിൽ ഡ്രോൺ പറത്തിയുള്ള ഒരു ദൗത്യം ആരംഭിച്ചിരിക്കുന്നത്. ഈ ദൗത്യം കഴിഞ്ഞ ദിവസം ഉണ്ടായതോടെ ഈ ആനകളെ കൃത്യമായി തന്നെ വനവകുപ്പ് നിശ്ചയിച്ച ആ ഉൾവനത്തിലേക്ക് തുരത്താൻ സാധിച്ചു. കൂടാതെ വാച്ചർമാരുടെ നേതൃത്വത്തിൽ കൃത്യമായി പടക്കം പൊട്ടിച്ച് ഈ ആനകളെ ഉൾവനത്തിലേക്ക് കയറ്റാൻ സാധിച്ചു. ഏതായാലും ഇതുകൊണ്ടൊന്നും തീരുന്നില്ല മൂന്നാറിലെ കാട്ടാന ശല്യം എന്ന് വേണം പറയാൻ. കാരണം പല മേഖലകളിലും വനവകുപ്പിന് തലവേദനയായി കാട്ടാനകൾ പല ഭാഗങ്ങളിലേക്ക് ഇറങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം തന്നെയാണ് നിലവിലുള്ളത്. ഏതായാലും ഈ ദൗത്യം തന്നെ തുടരാൻ തന്നെയാണ് വനവകുപ്പിന്റെ ഒരു തീരുമാനം ഉണ്ടാകുന്നതെന്ന് പറയാൻ സാധിക്കും. കാരണം ഈ കഴിഞ്ഞ ദിവസം തന്നെ പെട്ടിമുടി അടക്കമുള്ള സ്ഥലങ്ങളിൽ കാട്ടാനക്കൂട്ടം എത്തുകയും അവിടെയുള്ള ആളില്ലാത്ത ലയത്തിൽ ആ വീടെല്ലാം അടിച്ചു തകർക്കുകയും തുടർന്ന് ആ മേഖലയിൽ തന്നെ കുറേ നേരം ഈ തമ്പടിക്കുകയായിരുന്നു ഈ കാട്ടാനക്കൂട്ടം. പിന്നീട് ഈ വനവകുപ്പ് എത്തി ഈ കാട്ടാനക്കൂട്ടത്തെ തുരത്തുകയായിരുന്നു എന്ന് വേണം പറയാൻ. ഏതായാലും ഈ ഒരു ദൗത്യം, ഡ്രോൺ ഉപയോഗിച്ചുള്ള ഒരു ദൗത്യം കൃത്യമായി വിജയം കണ്ടു എന്ന് വേണം നമുക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം ഈ പടയപ്പ അടക്കമുള്ള ആനകളെ നിരീക്ഷിക്കാൻ വീണ്ടും ഈ പല മേഖലകളിലും ഈ ഡ്രോൺ നിരീക്ഷണം ശക്തമാക്കാൻ തന്നെയാണ് ഒരു വനവകുപ്പിന്റെ തീരുമാനം. ഈ പഴയ മൂന്നാർ അടക്കമുള്ള സ്ഥലങ്ങളിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങിയെങ്കിൽ തന്നെ വലിയൊരു പ്രതിഷേധത്തിൽ തന്നെ വഴിതെളിച്ചേനെ. അതുകൊണ്ട് തന്നെയാണ് വനവകുപ്പ് കൃത്യമായ ഒരു മുൻകരുതൽ എടുത്തുകൊണ്ട് ഈ കാട്ടാനകളെ ഡ്രോൺ നിരീക്ഷിച്ച് കൃത്യമായി കാട്ടിലേക്ക് തുരത്താനുള്ള ഒരു നടപടി സ്വീകരിക്കുന്നത്. വൃന്ദ,
ബിനീഷ്, എങ്ങനെയാണ് ഒരു 6 ആനകളിലേക്ക് ഈ വനം വകുപ്പ് എത്തുന്നത്? ഇതിൽ പടയപ്പയും ചക്കക്കൊമ്പനും എല്ലാം ഉൾപ്പെടുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പോൾ ആദ്യഘട്ടമെന്ന നിലയിൽ മൂന്നാറിലെ റേഞ്ച് ഓഫീസർ ബിജു സിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഡ്രോൺ പരിശോധന, ഡ്രോണിന്റെ ഒരു ദൗത്യം ആരംഭിച്ചത് എന്ന് വേണം പറയാൻ. ഇത് തന്നെ പടയപ്പയെ അടക്കം ഡ്രോൺ പരിശോധനയിൽ കൃത്യമായി പടയപ്പ എവിടെയുണ്ടെന്ന് അറിയാനും അതോടൊപ്പം ജനവാസ മേഖലയിൽ ഇറക്കാതിരിക്കാനുള്ള ഒരു മുൻകരുതലും ഇത്തരത്തിലുണ്ടാകുമെന്ന് തന്നെയാണ് വനവകുപ്പിന്റെ ഭാഗത്ത് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇത് ചിന്നക്കനാൽ മേഖലയിലും വ്യാപിപ്പിക്കാൻ തന്നെയാണ് വനവകുപ്പിന്റെ ഒരു തീരുമാനം ഉണ്ടാകുന്നത്. കാരണം ചിന്നക്കനാൽ അടക്കമുള്ള മേഖലകളിൽ ഏലം കൃഷി നശിപ്പിക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു. കാട്ടാനക്കൂട്ടം വ്യാപകമായി ഏലകൃഷി നശിപ്പിക്കുന്നു. ഇതെല്ലാം തന്നെ വലിയൊരു പ്രതിഷേധത്തിന് വഴിതെളിച്ച ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ മൂന്നാർ റേഞ്ചിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഡ്രോൺ പരിശോധന, ഡ്രോണിന്റെ ഒരു ദൗത്യം ആരംഭിച്ചത്. ഈ ദൗത്യം വിജയം കണ്ടു എന്ന് പറയാൻ സാധിക്കും. കാരണം ഈ കാട്ടാനകളെ കൃത്യമായി തന്നെ തുരത്തി ഉൾവനത്തിലേക്ക് തുരത്താൻ ഈ വനവകുപ്പിന് സാധിച്ചു. അല്ലെങ്കിൽ ഇത് ടൗണിലേക്കോ മറ്റു ജനവാസ മേഖലയിലേക്കോ ഇറങ്ങിയാൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടാകാൻ ഒരു സാധ്യതയുണ്ടായിരുന്നു.
ശരി ബിനീഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്.